പെരുവിരലും ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്ന് പറയുന്നു. എന്തിനേറെ പരമാണു മുതൽ പരകോടി നക്ഷത്രങ്ങൾ വരെ ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്നുള്ള പരമയാഥാർത്ഥ്യത്തെ വിളിച്ചോതുന്നു. എന്നിട്ടും സത്യത്തെ അംഗീകരിക്കാൻ നിങ്ങളുടെ മനസ്സുകൾ തയ്യാറല്ലേ? അത്രമാത്രം കടുത്തുപോയ മനസ്സുകൾ ചിന്തിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. ആ ദൈവത്തിന്റെ പേരിലാണ് കൂട്ടരെ ഇന്ന് ചൂഷണങ്ങൾ അധികവും. ആ ദൈവത്തിന്റെ പേരിലാണ് കൂട്ടരെ ഇന്ന് മതദല്ലാളന്മാരും മനുഷ്യ ദൈവങ്ങളും മനുഷ്യനെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവം എങ്ങനെയുള്ളവനാണ്? നമ്മളെപ്പോലെ കണ്ണും മൂക്കും ചെവിയും കയ്യും കാലുമുള്ള കേവല വികാര വിചാരങ്ങളുള്ളവനാണോ ദൈവം? അല്ല. പിന്നെ എങ്ങനെയുള്ളവനാണ്? പറയട്ടെ ഹൈന്ദവ ദർശന പ്രമാണങ്ങൾ. കേനോപനിഷത്ത് പ്രഥമഖണ്ഡം ആറ് ഏഴ് വരികൾ. എന്താണ് ദൈവത്തെക്കുറിച്ച് ഉപനിഷത്തിന് പറയുവാനുള്ളത്? ഉപനിഷത്ത് പറഞ്ഞു, യച്ചക്ഷുചാന പശ്വതി ഏന ചക്ഷംഷി പശ്വതി തദേവ ബ്രഹ്മത്വം വിധീനേതം യതിദവമുപാസതേ. യച്ചക്ഷുചാന പശ്വതി ഏന ചക്ഷംഷി പശ്വതി. നിന്റെ കണ്ണുകൊണ്ട് എന്തൊന്നിനെ നിനക്ക് കാണാൻ കഴിയില്ലയോ, എന്നാൽ നിന്റെ കണ്ണിന് കാഴ്ചശക്തി ലഭിക്കാൻ കാരണം യാതൊന്നാണോ? തദേവ, അത് തന്നെ ബ്രഹ്മം, സാക്ഷാൽ പരബ്രഹ്മം. യതിദവമുപാസതേ, അതിനെ നീ ഉപാസിക്കണം, അതിനെ നീ ആരാധിക്കണം. നിന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത, എന്നാൽ നിന്റെ കണ്ണിന് കാഴ്ച ശക്തി തന്ന ആ ശക്തിയാണ് പരബ്രഹ്മം, അതിനെ ആരാധിക്കണമെന്ന്. എന്നാൽ ഇന്നത്തെ ഹൈന്ദവ സഹോദരങ്ങൾ ആരെ ആരാധിക്കുന്നു? ശ്രീരാമനായിരുന്നാലും ശ്രീകൃഷ്ണനായിരുന്നാലും അവതാര പുരുഷന്മാരായിരുന്നാലും ദശാവതാരങ്ങളായിരുന്നാലും അവരുടെ കാലഘട്ടത്തിലെ അവരുടെ മിത്രങ്ങളും ശത്രുക്കളും അവരെ കണ്ടില്ലേ? ശ്രീരാമനെ ഹനുമാൻ കണ്ടില്ലേ? അതേപോലെ ശ്രീകൃഷ്ണനെ പാർത്ഥനും അതേപോലെ കുന്തിയും കണ്ടില്ലേ? പാണ്ഡവരും ക്ഷത്രിയവരും കണ്ടില്ലേ? കണ്ടു. അപ്പോൾ ദൈവത്തെ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല എന്നാണ് കേനോപനിഷത്ത് പഠിപ്പിക്കുന്നത്. എന്നാൽ ശ്രീരാമനാകട്ടെ, ശ്രീ ശ്രീകൃഷ്ണനാകട്ടെ, അതേപോലെ നരസിംഹമൂർത്തിയാകട്ടെ, ശ്രീവാമനാകട്ടെ, അവരെയെല്ലാം ആ കാലഘട്ടത്തിലുള്ള ആളുകൾ കണ്ടു. ഇനി ചിന്തിക്കേണ്ടത് ഹൈന്ദവ സഹോദരങ്ങളാണ്. യേശു ദൈവമാണോ? ബൈബിൾ പഠിപ്പിച്ചു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷം ഒന്ന് പതിനെട്ട് അഞ്ച് മുപ്പത്തിയെട്ട്. ദൈവത്തെ ആരും കണ്ടിട്ടില്ല. കണ്ട ആളുകൾ ജീവനോടിരിക്കില്ല. പുറപ്പാട് പുസ്തകത്തിൽ, പഴയ നിയമ പുസ്തകത്തിൽ യേശുവിനെ കണ്ടില്ലേ അപ്പോസ്തലന്മാർ? യേശുവിനെ കണ്ടില്ലേ പിലോത്തോസിന്റെ ആളുകൾ? യേശുവിന്റെ മിത്രങ്ങളും ശത്രുക്കളും യേശുവിനെ നേർക്കുനേരെ പച്ചയായ കണ്ണുകൊണ്ട് കണ്ടില്ലേ? കണ്ടു. എങ്കിൽ ക്രൈസ്തവ സഹോദരങ്ങളെ, നിങ്ങൾക്കിടയിൽ ക്രൈസ്തവരുണ്ടെങ്കിൽ ചിന്തിക്കണം, യേശു ദൈവമോ? കാരണം യേശു തന്നെ പഠിപ്പിച്ചു ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന്. യേശുവിനെ കണ്ടിരുന്നു ആ കാലഘട്ടത്തിലെ ആളുകൾ. എങ്കിൽ യേശു ദൈവമോ? മുഹമ്മദ് നബി ദൈവമോ? ലാ തുദ്രികുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ലത്തീഫുൽ ഖബീർ. കണ്ണുകൾ ദൈവത്തെ കണ്ടെത്തില്ല, അള്ളാഹുവിനെ കണ്ടെത്തില്ല. കണ്ണുകളെ പടച്ചതമ്പുരാൻ കാണും. മുഹമ്മദ് നബിയുടെ മിത്രങ്ങളും ശത്രുക്കളും നബിയെ കണ്ടു. അതുകൊണ്ട് മുഹമ്മദിനെ ദൈവമാണോ? അല്ല. മുഹമ്മദ് നബി ലോകത്തിന് നാഥനല്ല, മറിച്ച് ദൈവം തമ്പുരാന്റെ ഒരു ദാസൻ മാത്രമാണ്, ഒരു പ്രവാചകൻ മാത്രമാണ് മുഹമ്മദ് നബി. എന്നാൽ ഇന്നത്തെ അമ്മ ദൈവം അമ്മ ദൈവങ്ങളെ, മനുഷ്യ ദൈവങ്ങളെ, നിർജീവ വസ്തുക്കളെ, പുണ്യാത്മാക്കളെ, മഹത്തുക്കളെ എനിക്കും നിങ്ങൾക്കും പച്ചയായി കണ്ണുകൊണ്ട് കാണാം. അവർ ദൈവങ്ങളോ? അവർ ദൈവങ്ങളോ? വേദസംഹിതകളുടെ അടിസ്ഥാനത്തിൽ ബുദ്ധിമതികൾ ചിന്തിക്കണം കൂട്ടരെ. ഇല്ല, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, ഈ ലോകത്ത് വെച്ച് കാണാനും കഴിയില്ല എന്നാണ് ഖുർആനിന്റെ പോലും അധ്യാപനം. ആ ദൈവം തമ്പുരാൻ സർവജ്ഞനാണ്. എന്റെ മനസ്സിന്റെ തേട്ടം നിങ്ങൾക്കാർക്കെങ്കിലും അറിയുമോ? നിങ്ങളുടെ മനസ്സിന്റെ തേട്ടം എനിക്കും അറിയില്ല. എന്നാൽ എന്റെയും നിങ്ങളുടെയും മനസ്സ് ഇതാ ഈ നിമിഷം വരെ വായിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം അറിയുന്ന, നമ്മുടെ ശരീരത്തിലെ രക്തചംക്രമണ വ്യവസ്ഥ അറിയുന്ന, എന്തിനേറെ നമ്മുടെ മിഴിയടയ്ക്കുന്നതും തുറക്കുന്നതും പോലും അറിയുന്ന, ലോകത്തിലുള്ള സർവചരാചരങ്ങളുടെ സകല പ്രവർത്തനങ്ങളും അറിയുന്ന സർവാധിനാഥനായ സർവജ്ഞനുണ്ട്. അവനാണ് ഈ ലോകത്തിന്റെ നാഥൻ. അവനെക്കുറിച്ച് മാണ്ഡ്യോപനിഷത്ത് പറഞ്ഞതെന്ത്? ഏശ സർവേശ്വര ഏശ സർവജ്ഞ ഏശുന്യമേശി. സർവേശ്വരനായ ദൈവം തമ്പുരാൻ സർവജ്ഞനാണ്. ദൈവം അറിയാത്ത ഒരു കാര്യവുമില്ല ഈ ലോകത്ത്, അല്ലേ? ഇതാണ് മാണ്ഡുകോപനിഷത്ത് പറഞ്ഞത്. എന്നാൽ ശ്രീരാമചന്ദ്രന്റെ പുരാണ കഥയിലേക്ക് നമുക്ക് പോകാം. ബാലിയും സുഗ്രീവനും തമ്മിലുള്ള യുദ്ധം. ബാലിയെ കൊല്ലാൻ ശ്രീരാമൻ തീരുമാനിച്ചു. കഥ വായിച്ച നിങ്ങൾക്കെല്ലാം അറിയാം. ആദ്യ യുദ്ധത്തിൽ ഈ ശ്രീരാം സുഗ്രീവനും ബാലിയും ജേട്ട സഹോദരങ്ങളാണ്. അതിലാരാണ് ബാലി എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല ശ്രീരാമന്. അദ്ദേഹം തന്റെ വില്ല് താഴെ വെച്ചു. പിറ്റേന്നുള്ള യുദ്ധത്തിൽ സുഗ്രീവന്റെ കഴുത്തിൽ മാല ചാർത്തി കൊടുത്തു ശ്രീരാമൻ. എന്നിട്ട് മാല ചാർത്താത്ത ബാലിയെ വധിക്കുന്നു. ഏകോദര സഹോദരങ്ങളിൽ ആരാണ് ബാലി എന്ന് മനസ്സിലാക്കാൻ ശ്രീരാമന് കഴിഞ്ഞില്ല എന്നാണ് രാമായണം പറയുന്നത്. എന്നാൽ മാണ്ഡുകോപനിഷത്ത് പറയുന്നത് ദൈവം സർവജ്ഞനാണെന്ന്. ചിന്തിക്കേണ്ടത് ഹൈന്ദവ സഹോദരങ്ങളാണ്. യേശുവിനറിയുമോ നാളെയുടെ കാര്യം? സങ്കീർത്തന പുസ്തകം നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിൽ നാലാമത്തെ വചനം, കർത്താവേ, നീ അറിയാതെ ഒരു വാക്കുപോലും എന്റെ നാവിന്മേലില്ല. ദൈവം അറിയാതെ ഒരു വാക്കുപോലും സംസാരിക്കാൻ കഴിയില്ല എന്നാണ് ബൈബിൾ പഴയ നിയമപുസ്തകം പറഞ്ഞത്. യേശുവിനറിയുമോ നാളെയുടെ കാര്യം? അത്തിമരം എപ്പോഴാണ് ഫലം കായ്ക്കുക എന്ന് യേശുവിനറിയില്ല എന്നാണ് ബൈബിൾ മാർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനത്തിൽ പറയുന്നത്. പിന്നെ മുഹമ്മദ് നബിക്കറിയുമോ? ഇല്ല കൂട്ടരെ, മുഹമ്മദ് നബിക്ക് നാളെയുടെ കാര്യം അറിയില്ല. എന്തിനേറെ മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ വധിക്കാൻ ഒരു ജൂതവനിത അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുത്തു. നബി അറിഞ്ഞില്ല. ദൈവം തമ്പുരാൻ ദിവ്യ വെളിപാടിലൂടെ അറിയിച്ചു കൊടുത്തു, ജിബ്രീൽ എന്ന മലക്കിലൂടെ തിന്നരുത്, വിഷമുണ്ടെന്ന്. അപ്പോഴേ പ്രവാചകൻ അറിഞ്ഞുള്ളൂ. നബിയുടെ കൂടെയുണ്ടായിരുന്ന അൻസാരി പെൺകുട്ടികൾ ചെറിയ കുട്ടികളാണ്. ആ കുട്ടികൾ പാടി, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു പ്രവാചകനുണ്ട്, നാളെയുടെ കാര്യം അറിയുന്ന പ്രവാചകൻ. കുട്ടികളെ നബി ചാരത്ത് വിളിച്ചിരുത്തി സ്നേഹലാളനയോടെ തലോടിക്കൊണ്ട് പറഞ്ഞു, ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ് വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ. മക്കളെ, ആകാശഭൂമികളിലെ അദൃശ്യജ്ഞാനം എനിക്കില്ല, അത് എന്റെയും നിങ്ങളുടെയും നാഥനായ അള്ളാഹുവിന് മാത്രമേയുള്ളൂ എന്ന് ആ പിഞ്ചു കുട്ടികളെ വരെ പഠിപ്പിക്കുന്ന മുഹമ്മദ് നബി. മൊഹീദ്ദീൻ ശൈഖിനോ റിഫായി ശൈഖിനോ ഏതെങ്കിലും ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളുകൾ കഴിയുമോ? ഇല്ല കൂട്ടരെ. മനുഷ്യ മനസ്സിനെ തേട്ടമറിയാൻ മനുഷ്യ ദൈവങ്ങൾക്ക് കഴിയുമോ? ഇല്ല സഹോദരങ്ങളെ. എന്തിനേറെ പലപ്പോഴും രോഗശാന്തിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി മനുഷ്യ ദൈവങ്ങളുടെ മുന്നിൽ തലകുനിച്ചിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, നിങ്ങൾ ആരുടെ മുന്നിലാണോ പോണ് അവര് പോലും ഷുഗർ പേഷ്യന്റ് ആണെന്നുള്ള കാര്യം തിരിച്ചറിവുണ്ടാകണമെന്നാണ്. അതുകൊണ്ട് സട്ടാവായ പടച്ചതമ്പുരാനെ അറിയണം, അവൻ സർവജ്ഞനാണ്, അവനെ മനസ്സിലാക്കണം, അവൻ ഏകനാണ്, അവൻ ഏകനാണ്. ഏകനാണെന്നുള്ള വിശ്വാസം സകല മതവിശ്വാസികൾക്കുമുണ്ട്. ഹൈന്ദവ സഹോദരങ്ങളോട് ചോദിക്കുക, ആരാ ഈ ലോകത്തിന് നാഥൻ? ആ ഏകനായ ദൈവമാണ്. കാരണം ബഹുദൈവം എന്ന് പറയാൻ ഹൈന്ദവ സഹോദരങ്ങൾക്ക് വരെ മടിയാണ്. കാരണം നിങ്ങളുടെ മനസ്സത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം എങ്ങനെ അംഗീകരിക്കാനാവും ബഹുദൈവങ്ങൾ എന്നുള്ളത്? ക്രൈസ്തവരോട് ചോദിച്ചാൽ പറയും, അതേ ദൈവം ഒന്ന്, പിന്നെ എന്താ നിങ്ങളെ മൂന്നെന്ന് പറയണം? അത് മൂന്നും കൂടിയാൽ ഒന്ന്, എന്നാൽ ഒന്നുകൂടിയ മൂന്ന്. അതാ ട്രിനിറ്റി, ആർക്കും മനസ്സിലാകാത്ത ചിന്ത. അതേസമയം നിങ്ങൾ അറിയണം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെയുള്ള മതവിശ്വാസികൾക്കിടയിൽ, പ്രാചീന ആദിവാസികൾക്കിടയിൽ വരെ അവരെ അവർ ശുദ്ധ ഏകദൈവ വിശ്വാസികളായിരുന്നു. ആഫ്രിക്കയിലുള്ള ആദിവാസികൾ ദൈവത്തെ വിളിച്ചത് ഉങ്കുലുങ്കുലു എന്ന്. ഉങ്കുലുങ്കുലു എന്താ ഉങ്കുലുങ്കുലു? ഒരിക്കലും ജനിക്കാത്ത മരിക്കാത്ത ശക്തി. അവന് മറ്റൊരു പേരിട്ടു ഉമ്പലങ്കി. അതിന്റെയും അർത്ഥം ഒരിക്കലും തുല്യതയില്ലാത്ത ശക്തി എന്ന്. അപ്പോ തുല്യതയില്ലാത്ത, ജനിക്കാത്ത, മരിക്കാത്ത ഒരു ശക്തിയെക്കുറിച്ചുള്ള ചിന്തയും വിശ്വാസവും ആദിവാസികൾക്ക്, ആഫ്രിക്കൻ ആദിവാസികൾക്കുണ്ടായിരുന്നു. ഇന്ന് ആസ്ട്രേലിയയിലെ ആദിവാസികളായ സുലു വർഗക്കാരോട് ആരാടോ ദൈവമെന്ന് ചോദിച്ചാൽ അവർ പറയും അഡ്നാട്ടു. എന്താ അഡ്നാട്ടു എന്ന് പറഞ്ഞാൽ? നേർക്ക് നേരെ പറഞ്ഞാൽ ആമാശയമില്ലാത്തവനെന്ന്, തിന്നുകയോ കുടിക്കുകയോ വിസർജിക്കുകയോ ചെയ്യാത്തവനാണ് ദൈവമെന്ന്. എന്നാൽ മനുഷ്യൻ തിന്നുകയും കുടിക്കുകയും വിസർജിക്കുകയും ചെയ്യും. ഇന്നത്തെ മനുഷ്യ ദൈവങ്ങളും അത് ചെയ്യും. അത്രമാത്രം ചിന്തയോ ആ ആദിവാസികൾക്കുള്ള ബോധമോ ഇന്നത്തെ മതവിശ്വാസികൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് വെച്ചാൽ ഖേദകരമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ദൈവത്തെ അറിയണം. പ്രാചീന സുമേറിയക്കാർ ഏകനായ ദൈവത്തെ വിളിച്ചു നിങ്കർസു, മറ്റൊരു പേര് ഇയ്യ. ഇതൊക്കെ സട്ടാവായ പടച്ചതമ്പുരാൻ അവർ വിളിച്ച പേരാണ്. കേവലം ഒരു ഏകദൈവ വിശ്വാസമല്ല ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. ഹൈന്ദവ സഹോദരങ്ങളുടെ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഏകദൈവ വിശ്വാസമുണ്ട്. എത്രയെത്ര വരികൾ സമയത്തിന്റെ പരിധി കൊണ്ട് വിശദീകരിക്കണമെങ്കിലും ഒന്ന് രണ്ട് കാര്യം. മഹാനിർവഹണ സ്തോത്രം, അതിൽ കാണാം, തദേകം സ്മരാമസ്തദേകം ജപാമഹ തദേകം ജഗത്സാക്ഷി രൂപം നമാ നമ തദേകം നിധാനം നിരാലംബമീശം ഭവാംബോധിബോധം ശരണ്യം പ്രജാമഹ. ദൈവം തമ്പുരാനേകനാണ്, അവനെ മാത്രമേ നമസ്കരിക്കാവൂ. തദേകം ജഗത്സാക്ഷി രൂപം നമാ നമഃ. ജഗത്സാക്ഷി സ്വരൂപമായ ദൈവമേ താങ്കൾ ഏകനാണ്, ഏകനാണ് എന്നാണ് മഹാനിർവാണ സ്തോത്രം പറയുന്നത്. എന്നാൽ ഇന്നത്തെ ഹൈന്ദവ സഹോദരങ്ങൾ എത്ര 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 ദൈവങ്ങളിലാണ് വിശ്വാസം വെച്ച് പുലർത്തുന്നത്? മുപ്പത്തിമുക്കോടി ദൈവങ്ങളിലുള്ള വിശ്വാസവും ചിന്തയും. ക്രൈസ്തവ സഹോദരങ്ങൾ മനസ്സിലാക്കണം, മാർക്കോസിന് സുവിശേഷം കർത്താവായ കർത്താവിനെ കുറിച്ച് യേശു പഠിപ്പിക്കുന്നത് എന്ത്? ഇസ്രായേലിലെ കേട്ടാലും നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. ദൈവം മൂന്നുണ്ട് എന്നല്ല യേശുവിന്റെ അധ്യാപനം. മാർക്കോസിന് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ വചനം, ആവർത്തന പുസ്തകം ആറാം അധ്യായം നാലാമത്തെ വചനം, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വചനം, അവിടങ്ങളിലെല്ലാം നിങ്ങൾക്ക് കാണാം ശുദ്ധ ഏകദൈവ വിശ്വാസം. പക്ഷേ ഇന്ന് ക്രൈസ്തവർ ദൈവം മൂന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു, ദൈവത്തിന് മകനുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഖുർആനിൽ കാണാം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ദൈവം തമ്പുരാൻ ഏകനാണ്, അവൻ ഏവർക്കും ആശ്രയം നൽകുന്നവനാണ്, അവൻ ആരുടെയും പിതാവല്ല, അവൻ അവന് മക്കളില്ല, അവന് കൂട്ടുകുടുംബങ്ങളില്ല, അവന് തുല്യനായ ശക്തിയോ വ്യക്തിയോ ഇല്ല. അതാണ് ദൈവം, അതാണ് ദൈവം. അവനെ മാത്രം ആരാധിക്കണമെന്നാണ് ഖുർആൻ പറഞ്ഞത്. കേവലം ഒരു ഏകദൈവ വിശ്വാസമല്ല. ഏകദൈവ വിശ്വാസം പറയുകയും മുപ്പത്തിമുക്കോടി ദൈവങ്ങളെ ആരാധിക്കുകയും വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് ഹൈന്ദവ സഹോദരങ്ങൾ. ഏകദൈവാരാധനയെക്കുറിച്ചുള്ള ചിന്തയും വരികളും ബൈബിളിലുണ്ടെങ്കിലും ബഹുദൈവാരാധനയിലാണ് ക്രൈസ്തവ സഹോദരങ്ങൾ. എന്നാൽ ഖുർആൻ പറഞ്ഞു, അത്തരത്തിലുള്ള ചിന്തയല്ല മോക്ഷത്തിന്റെ മാർഗം. മറിച്ച് യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅൻ വഅൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ വഅൻതും തഅലമൂൻ. ജനങ്ങളെ എന്ന് വിളിച്ചു ഖുർആൻ. രണ്ടാം അധ്യായം ബക്കറയിലെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരികളിലൂടെ മുസ്ലിങ്ങളെ എന്ന് വിളിച്ചില്ല, അറബികളെ എന്ന് വിളിച്ചില്ല, ഒരു പ്രത്യേക ഗോത്രത്തെ വിളിച്ചില്ല, മറിച്ച് ജനങ്ങളെ എന്ന് വിളിച്ചു. ആ ജനങ്ങളെ എന്നുള്ള വിളിയിൽ ഹൈന്ദവരും ക്രൈസ്തവരും മതമുള്ളവരും മതമില്ലാത്തവരും പെടും. എന്നിട്ട് ഖുർആൻ എന്തു പറഞ്ഞു? ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും. ജനങ്ങളെ, നിങ്ങളെ സൃഷ്ടിച്ചവനാരോ, നിങ്ങളുടെ മുൻഗാമികളെ സൃഷ്ടിച്ചവരാരോ, ആ സട്ടാവിന്റെ ആരാധന അംഗീകരിക്കുക. അതല്ലാതെ മുസ്ലിങ്ങളുടെ ഗോത്ര ദൈവത്തെ ആരാധിക്കാനല്ല ഖുർആൻ പറഞ്ഞത്. മറിച്ച് ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രൈസ്തവന്റെയും സട്ടാവായ പടച്ചതമ്പുരാനെ ആരാധിക്കാനാണ് ഖുർആൻ പറഞ്ഞത്. ഇതിലെവിടെയാണ് വിഭാഗീയത? ഇതിലെവിടെയാണ് വിഭാഗീയത? അതേ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് ഖുർആൻ പറഞ്ഞു. ആ അള്ളാഹു ആരെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നു. അത് മുസ്ലിങ്ങളുടെ മാത്രം കുലദൈവമല്ല എന്ന്, അത് അറബികളുടെ മാത്രം കുലദൈവമല്ല എന്ന്. ഈ സൃഷ്ടിപ്രപഞ്ചത്തിന് നാഥനെ അറബിയിൽ വിളിക്കുന്ന പേരാണ് അല്ലാ.
ആദിവാസികൾ വിളിച്ച ഉങ്കുലുങ്കുലു എന്ന പദം പോലെ അതിനേക്കാൾ ശക്തമായ പദപ്രയോഗമാണ് അല്ലാ എന്നുള്ളത്. ആ സൃഷ്ടി പ്രപഞ്ചത്തിന് നാഥനെ ആരാധിക്കണമെന്നുള്ളത് വർഗീയവാദമാണോ? ആ നാഥനെ ആരാധിക്കണമെന്നുള്ളത് സങ്കുചിതമായ ചിന്തയാണോ? അല്ല കൂട്ടരെ, വർഗീയതയില്ലാത്ത ഐക്യത്തിന് സന്ദേശമാണ് ഏകദൈവാരാധന. അതുകൊണ്ട് തന്നെ ഖുർആൻ പറഞ്ഞു, യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദഗ്രന്ഥത്തിന്റെ ആളുകളെ, അല്ലയോ വ്യത്യസ്ത മതഗ്രന്ഥത്തിന്റെ ആളുകളെ, തആലൂ, നിങ്ങൾ വരണം, നിങ്ങൾ വരണം. എങ്ങോട്ട്? സബായും ബൈനനാ വബൈനക്കും, നമ്മൾക്കും നിങ്ങൾക്കും ഇടയിൽ യോജിപ്പുള്ള ഒരു ഐക്യത്തിന്റെ മേഖലയിലേക്ക്. ഏതാണത്? അല്ലാ നഅബുദ ഇല്ലല്ലാ, ഏകനും സട്ടാവുമായ പടച്ചതമ്പുരാനെയല്ലാതെ മറ്റാരെയും ആരാധിക്കില്ല എന്ന സത്യത്തിലേക്ക്. വലാ നുശ്രിക ബിഹി ശൈആ, അവനിൽ യാതൊന്നിനെയും പങ്കുചേരാക്കില്ല, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ശുദ്ധ ഏകദൈവാരാധനയിലേക്ക് വരണം. ഇതാണ് ഐക്യത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശമെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച ആദർശ പ്രസ്ഥാനമാണ് ഇസ്ലാം. ആ ഇസ്ലാം എങ്ങനെയാണ് വർഗീയവാദമാകുക? ആ ഇസ്ലാം എങ്ങനെയാണ് തീവ്രവാദമാകുക? അതുകൊണ്ട് ഇസ്ലാമിനെ നേർക്ക് നേരെ പ്രമാണബദ്ധമായി അറിയുവാനുള്ള, മനസ്സിലാക്കുവാനുള്ള മനസ്സ് വിശ്വാസികളെ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ലോകത്തൊന്നിലധികം ദൈവമുണ്ടായിരുന്നുവെങ്കിൽ എന്തായിരിക്കാം കഥ? ഖുർആൻ പറഞ്ഞു, മത്തഖദല്ലാഹു മിൻ വലദിൻ, ദൈവമന് ദൈവത്തമ്പുരാന് ഒരു മകനില്ല. നമ്മളെ പോലെ ഭാര്യ, മകൾ, മകൻ, പേരക്കുട്ടി, പേരക്കുട്ടിയുടെ കുട്ടി, അതേപോലെയുള്ള അതൊന്നുമല്ല ദൈവം തമ്പുരാൻ. ദൈവം ദൈവം തമ്പുരാൻ മകനെ സ്വീകരിച്ചിട്ടില്ല. വമാ കാന മഅഹു മിൻ ഇലാഹ്, ആ ഏകനായ ദൈവം തമ്പുരാന്റെ കൂടെ മറ്റു ദൈവവുമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്തായിരുന്നു കഥ? ഇതല്ല ദഹബ കുല്ലു ഇലാഹി ബിമാ ഖലഖ്, ഓരോ ദൈവവും ഓരോന്നുമായി കടന്നു ചെല്ലും. പിന്നെ സൂര്യനെ സൃഷ്ടിച്ച് ഞാനാണെന്ന് പറഞ്ഞിട്ട് ഒരു ദൈവം മറ്റൊരു വഴിക്ക് പോകും. ചന്ദ്രനെ ഞാനാ സൃഷ്ടിച്ച് അതും കിടത്താന്ന് പറഞ്ഞിട്ട് വേറെ ആൾ അങ്ങോട്ട് പോകും. പിന്നെ ഓരോ നക്ഷത്രവും പിടിച്ച് ഒരാൾ അങ്ങോട്ട് പോകും. അപ്പൊ അങ്ങനെ തന്നെയാണല്ലോ മന്ത്രി കസേരയുടെ നാല് കാലം നാലാൾ വലിക്കുന്ന കഥയാണ് ഇപ്പോഴുള്ളത്. ആലോചിച്ച് നോക്കണം, ഇതേപോലെ ഒന്നിലധികം ദൈവമാണ് ഈ ലോകത്തുണ്ടായിരുന്നെങ്കിൽ കഥ എന്താ? അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വലഅലാ വലഅലാ ബഅ്ദുഹും അലാ ബഅ്ദ്, പരസ്പരം അഭിമാനവും അഹങ്കാരത്തോടെ ഓരോരുത്തരും തങ്ങൾ സൃഷ്ടിച്ചതുമായി കടന്നു കളയും. സുബ്ഹാനല്ലാഹ്, അല്ലാഹു എത്ര പരിശുദ്ധൻ, ഏകനായ ദൈവം തമ്പുരാൻ എത്ര പരിശുദ്ധൻ. അമ്മാ യസിഫൂൻ, അവർ പറഞ്ഞുണ്ടാക്കുന്നതിൽ നിന്നെല്ലാം എത്ര എത്ര പരിശുദ്ധനാണ്. അതുകൊണ്ട് ഫഅലം, നിങ്ങൾ ഓരോരുത്തരും അറിയണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏകനായ പടച്ചതമ്പുരാനില്ലാതെ ഒരാരാധൻ ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിനില്ല. ഇതാണ് ഐക്യത്തിന്റെ സ്നേഹത്തിന്റെ സന്ദേശമെന്ന് വിശുദ്ധ ഖുർആൻ ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. അവനെ മനസ്സിലാക്കണം, അവനെ മാത്രം ആരാധിക്കണം. അവനെ ആരാധിച്ചില്ല എങ്കിൽ ഘോരാഗ്നിയുടെ വിറകുകളായി തീരും. ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നഹു മയുശ്രികു ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ദൈവം തമ്പുരാന്റെ ഏകത്വത്തിൽ, അധികതയിൽ, നാമഗുണ വിശേഷണങ്ങളിൽ പങ്കുചേർത്താൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്.